എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു കന്യാസ്ത്രീ അമ്മ ഒരു വലിയ വള്ളി പിടിച്ചിരിക്കുകയാണ്. അവർ നമ്മുടെ കേരള മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സഖാവിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അതും നിസാര ഭീഷണിയല്ല, വധഭീഷണിയാണ്. അപ്പോൾ ഈ കന്യാസ്ത്രീ അമ്മയുടെ പേര് ടീന ജോസ് എന്നാണ്. അവർ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയക്കാരും അതുപോലെ മന്ത്രിമാർ, എം എൽ എമാരൊക്കെ വലിയ പ്രചരണത്തിലാണ്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സഖാവ് പ്രചാരണത്തിന് ഇറങ്ങുന്നു എന്നൊരു വാർത്ത കേട്ടപ്പോൾ അതിൻ്റെ താഴെ കൊണ്ടുപോയി ഒരു കമൻറ്റ് എഴുതിയിട്ടു. ആ കമൻറ്റാണിത്: അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. ഇപ്പോൾ ഒന്നുകൂടെ വായിക്കാം. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളഞ്ഞ കളയണം അവനെ. ഒരു ഇസ്ലാമിക് ജിഹാദി പോലും ഇതുപോലെ പറയും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അതും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയെ അവൻ അവനെ എന്നൊക്കെ വിളിച്ചാണ് അവർ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഒരു കന്യാസ്ത്രീക്ക് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുമോ? അതും നല്ല പ്രായമുള്ള ഒരു കന്യാസ്ത്രീയാണ്. ഒരു കന്യാസ്ത്രീക്ക് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഇവരുടെ തലയിൽ ഓടുന്ന എന്താ, തീവ്രവാദമാണോ? ഇവർ പറഞ്ഞേക്കുന്ന ബോംബെറിഞ്ഞ് തീർത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കന്യാസ്ത്രീമാർ എന്ന് പറയുന്നത് കർത്താവിൻ്റെ മണവാട്ടികൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇവരൊക്കെ യേശുവിൻ്റെ മണവാട്ടിമാരായിട്ട് സ്വർഗത്തിൽ പോയി യേശുവിനെ കല്യാണം കഴിച്ച് ജീവിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇവരുടെ മനസ്സിലെല്ലാം ഉള്ളത്. പൊതുവെ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് അങ്ങനെയാണ്. എന്നാൽ കന്യാസ്ത്രീമാർക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ കർത്താവിൻ്റെ മണവാട്ടിമാരായ കന്യാസ്ത്രീമാർ ഒരുത്തനെ ബോംബെറിഞ്ഞ് കൊല്ലണം എന്ന് പറയുന്നത് അത് യോജിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പൊ ഇത് ക്രിസ്തീയ വിശ്വാസമായിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തുവിൻ്റെ വചനവുമായിട്ട് എന്തു ബന്ധം? ഒരു ഇസ്ലാമിക് തീവ്രവാദികളാണ് സാധാരണ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പറയാറ്. ബോംബെറിഞ്ഞ് കൊല്ലുക, വടിവാളിന് വെട്ടിക്കൊല്ലുക, നാടൻ തോക്ക് ഉപയോഗിക്കുക, ഏ മലപ്പുറം കത്തിക്ക് കുത്തുക, അതുപോലെ വടിവാൾ കൊണ്ട് വെട്ടുക, ഇതൊക്കെ പൊതുവെ ഈ ഇസ്ലാമിക് ജിഹാദികളാണ് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്നാൽ വേണ്ടേ, ഇസ്ലാമിക് ജിഹാദികളേക്കാൾ കഷ്ടമായി ഒരു കന്യാസ്ത്രീ അധപ്പതിച്ചിരിക്കുന്നു.
അപ്പം ഇവരുടെ തലയ്ക്ക് വല്ല ഓളമാണോ എന്ന് നമ്മൾ പലപ്പോഴും ചെയ്യുന്നു. ചില സമയത്ത് മനുഷ്യന് സമനില തെറ്റുന്ന സമയമുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്താണ് ഇവർ നേരിടുന്ന പ്രശ്നമെന്നറിയില്ല. എന്തായാലും ഇവർക്ക് എന്തോ മാനസികമായ തകരാറുണ്ട്, മാനസികമായ സമ്മർദ്ദത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. എന്തായാലും ഇവരിങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിച്ചതുകൊണ്ട് ആഗോള ക്രൈസ്തവ സമൂഹത്തിന്, പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയ്ക്ക് ഒരു വലിയ നാണക്കേടിന് കാരണമായി തീർന്നു. കാരണം മറ്റുള്ള കന്യാസ്ത്രീ സമൂഹങ്ങളെയും അതുപോലെ കത്തോലിക്ക സഭയിലെ വൈദികന്മാരെയും അച്ഛന്മാരെയും ബിഷപ്പ്മാരെയും ഒക്കെ നാണം കെടുത്തുന്ന ഒരു സമീപനമാണ് ഈ കന്യാസ്ത്രീ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര നല്ല പായസമായാലും അതിൻ്റെ അകത്ത് ഒരു ഈച്ച വീണാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഒരു എണ്ണ എണ്ണയ്ക്കകത്തേക്ക് ഒരു പാറ്റ ചാടിയാൽ അതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഞങ്ങളുടെ നാട്ടിൽ തോട്ടപ്പുഴുവുണ്ട്. ഒരു തോട്ടപ്പുഴു ഒരു കറിക്കകത്തോട്ട് ചാടിയാൽ അല്ലെങ്കിൽ പാലിൻ്റെ അകത്തോട്ട് ചാടിയാൽ അത് ബെസ്റ്റായി. പക്ഷേ ഇത്തരത്തിലുള്ള കന്യാസ്ത്രീമാരുണ്ട് എന്നുള്ളത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത്രയും നാളത്തെ എൻ്റെ ഒരു ക്രിസ്തീയ അനുഭവത്തിൽ വെച്ച് ഇത്രയും മോശമായി വാക്കുകൾ ഉപയോഗിക്കുന്ന, ഇത്രയും തരം താഴ്ന്ന, കത്തോലിക്ക സഭയ്ക്കും സന്യാസി സമൂഹത്തിനും നാണക്കേടായ രീതിയിൽ ഇത്രയും തരം താഴ്ന്ന തറ നിലവാരമുള്ള ഒരു കന്യാസ്ത്രീയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഈ കന്യാസ്ത്രീ ആഗോള ക്രൈസ്തവ സഭയ്ക്ക് ഒരു വലിയ നാണക്കേടാണ്. ഇങ്ങനെയുള്ളവരെയൊന്നും സഭയിൽ വെച്ചോണ്ടിരിക്കാൻ കൊള്ളുകയില്ല. അതും നിസ്സാരകാരില്ല, മുഖ്യമന്ത്രിയെ ബോംബെറിഞ്ഞ് കൊല്ലണമെന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ കത്തോലിക്ക സഭയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ലെറ്റർ പാഡ്, ഒരു എഴുത്ത് വായിച്ചു കേൾപ്പിക്കാം. എഴുതിയേക്കുന്നത് Vimala province, Ernakulam. C M C സന്യാസി സമൂഹത്തിലെ മുൻ അംഗമായിരുന്ന ടീന ജോസ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ അപായപ്പെടുത്തണമെന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ എഴുതിയതായി ശ്രദ്ധയിൽപ്പെട്ടു. സി എം സി സന്യാസി സമൂഹത്തിലെ ടീന ജോസിന്റെ അംഗത്വം സഭയുടെ കാനോനിക നടപടികൾക്ക് വിധേയമായിട്ട് നാല് നാല് രണ്ടായിരത്തി ഒമ്പത് തീയതി നഷ്ടപ്പെട്ടതാണ്. അന്നു മുതൽ സന്യാസ വസ്ത്രം ധരിക്കുവാൻ ടീന ജോസിന് നിയമപരമായി അനുവാദമോ അവകാശമോ ഇല്ലാത്തതാണ്. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ തീരുമാനത്തിലും ഉത്തരവാദിത്തത്തിലും ഉള്ളതാണ് മാത്രമാണ്. ആയതിനാൽ സി എം സി സന്യാസി സമൂഹത്തിന് അതിൽ യാതൊരു പങ്കുമില്ല എന്ന് sister Bismi Paul, P R O C M C Vimala province, Ernakulam. അപ്പോൾ മഠം ചാടിയ ഒരു കന്യാസ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിൽ ഇവരുടെ സഭയെന്ന് പുറത്താക്കിയതാണ്.
അപ്പൊ സഭയിൽ നിന്ന് പുറത്താക്കിയിട്ട് വീണ്ടും ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കന്യാസ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ ഇവർ നിയമപരമായിട്ട് ഇവർ കന്യാസ്ത്രീ അല്ല, ഇവരെ സഭയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. അപ്പൊ സഭയിൽ നിന്ന് പിരിച്ചുവിട്ട ഒരു കന്യാസ്ത്രീയാണ് ഈ കോമഡി കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സഭയ്ക്ക് യാതൊരു വിധമായ ഉത്തരവാദിത്വമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കന്യാസ്ത്രീ ഇത്തരത്തിലുള്ള ഒരു ഒരു പിന്നെ വി- പിന്നെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഇത് മടം ചാടിയ ഒരു കന്യാസ്ത്രീയാണ്. ഇവരെ ക- കത്തോലിക്കാ സഭ തന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഒമ്പതിൽ ഇവരുടെ അംഗത്വം റദ്ദാക്കിയതാണ് എന്ന് മാ ആണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ ചുമ്മാ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നതാണ്. ആ, ഇനി അതുകൊണ്ട് ഇവരെ കന്യാസ്ത്രീമാരുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളുകയില്ല. ഇനി അവർ ഈ വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് നട- നടന്ന് എന്തേലും കോച്ചറാക്കൊള്ളി ഒപ്പിച്ചാൽ അതിൻ്റെ ഉത്തരവാദി അവർ തന്നെയാണ് എന്നാണ് ഈ അധികാരികൾ പറഞ്ഞത്.